ഹലോ, ഞങ്ങള് നമ്മള് ഹോസ്പിറ്റലിലാണ് കേട്ടോ. ആ കുട്ടിക്ക് പെട്ടെന്നൊരു പനി, എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല. രാവിലെ വരെ കുഴപ്പമില്ലായിരുന്നു. ഇതാ ഇപ്പൊ നോക്കിയപ്പം ഭയങ്കര പനിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തേക്ക് അവളെ അടുപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അവൾക്ക് ചൂടാണ്. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മള് പീഡിയാട്രീഷ്യന്മാരെന്ന് പറയുന്ന സംഭവമേ ഇല്ല. എല്ലാ ഹോസ്പിറ്റലുകളിലും നോക്കി ഒരിടത്തും ഇല്ല. പിന്നെ ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ്. അവിടെ നമ്മൾ കാഷ്വാലിറ്റിയിൽ കുഞ്ഞിനെ കാണിച്ചു. കാണിച്ചിട്ട് അവരിപ്പം സപ്പോസിറ്ററി ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞ് നോക്കിയിട്ട് മരുന്ന് തന്നു വിടാന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് നാളെ കുറവില്ല എന്നുണ്ടെങ്കിൽ വന്ന് പീഡിയാട്രീഷ്യനെ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഭയങ്കര അലമ്പാണ്. നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ കേട്ടോ. കാരണം നമുക്കൊരു ജലദോഷം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ജലദോഷക്കോള് പോലും ഇല്ലായിരുന്നു. എങ്ങനെ ഇത്ര പെട്ടെന്ന് പനി വന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. അതുപോലെ ചൂടാട്ടോ. ഇതൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് വെള്ളം വന്നോണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലായിരിക്കും, പെട്ടെന്ന് മാറുമായിരിക്കും, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങള് ഈ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു പനിയല്ലേ. പുറത്ത് ഞങ്ങൾ വന്ന് കയറിയതും പുറത്ത് പെരും മഴയാണ് കേട്ടോ. പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. അത് വൈകുന്നേരമായി. ഞങ്ങൾ വന്ന് അഞ്ചു മണി കഴിഞ്ഞല്ലേ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ. അപ്പൊ എന്തായാലും നമ്മളിവിടെ ഡ്യൂട്ടി ഡോക്ടറെയാണ് കാണിച്ചത്. വേറെ ഒന്നും ചെയ്യാനില്ല ഇന്ന് സൺഡേ. ഇപ്പം രാത്രിയായി നാളെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചോണ്ടിരുന്ന രാത്രി പനി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഡോസ് കൊടുക്കണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഒരു റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചു. അവിടെ ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു. കാഷ്വാലിറ്റി എങ്കിൽ കാഷ്വാലിറ്റി കാണിക്കാന്ന് വിചാരിച്ചു. ബാക്കി പിന്നെ പറയാം, കാരണം അവൾക്ക് ഒത്തിരി ഇതാണ് കേട്ടോ. അലമ്പ.
ഹായ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ആ കുഞ്ഞിന് പനി കുറഞ്ഞില്ല കേട്ടോ, വീണ്ടും ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പം പറഞ്ഞായിരുന്നു നമ്മൾ ഇന്നലെ അവിടെ പോയി കാഷ്വാലിറ്റിയിലാണ് പോയി കാണിച്ചത്. പനി കുറഞ്ഞില്ലെങ്കിൽ ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ, പീഡിയാട്രിഷ്യനെ തന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
പീഡിയാട്രീഷ്യനെ കാണിക്കണം.
അപ്പോൾ പനി ഇന്നലെ രാത്രി അങ്ങ് കുറഞ്ഞായിരുന്നു. പക്ഷെ വീണ്ടും രാവിലെ ആയപ്പോൾ വീണ്ടും നല്ല അത്യാവശ്യം നല്ല രീതിക്ക് പനിക്കുന്നുണ്ട്.
ഭയങ്കര പനിയാണ്.
അപ്പോൾ ഞങ്ങൾ പോകാൻ തുടങ്ങുവാണ് കേട്ടോ.
പനി ബോഡി പെയിനൊക്കെ ഉണ്ടാവുമായിരിക്കും. അവള് ഭയങ്കര വഴക്കാ, ഒരു രക്ഷയില്ല, ഉറങ്ങുന്നില്ല.
വഴക്കാണ് ഇരിക്കുന്ന. ആ സാധാരണ ഈ സമയത്ത് കിടന്ന് ഉറങ്ങുന്നതാണ്. ഉറങ്ങും, കുറേ നേരം കഴിച്ച് ഉറങ്ങുന്നത്, പക്ഷെ പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ട്.
കുറേ സമയം നമ്മൾ ട്രൈ ചെയ്താലാണൊന്ന് ഉറങ്ങുള്ളൂ. ഉറങ്ങി ഒരു രണ്ട് മിനിറ്റ് പോലും ഉറങ്ങൂല, പെട്ടെന്ന് എഴുന്നേൽക്കും.
പിന്നെ നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന പറയല്ലോ, കാരണം നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ.
ആ ശരി,
വേറൊന്നും വിചാരിക്കാറില്ല, നിങ്ങൾ കുഞ്ഞിന് പനിയാണ് വീഡിയോ എടുത്ത് അല്ല വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന പറയില്ല, അതുകൊണ്ടാണ്.
വീഡിയോ എടുക്കാതിരുന്നത് കൊണ്ട് പനി പോവോ ഇതൊക്കെ പറയുന്നേ. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിയെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. വീഡിയോ എടുക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടോ വന്ന കാര്യം പോവില്ല. അതിന് നമുക്ക് ചെയ്യേണ്ടത് ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇന്നലെ പോയി, നമ്മൾ ഇന്നലെ കൊണ്ട് മാറുമെന്ന് വിചാരിച്ചു. അപ്പം മാറിയില്ല.
പക്ഷെ രാത്രിയൊന്നും രാത്രി പനി കുറഞ്ഞായിരുന്നു, പക്ഷെ രാവിലെ ആയിരുന്നു വീണ്ടും പനി കൂടി.
ഓക്കെ, പീഡിയാട്രീഷ്യനെ തന്നെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് നമുക്കൊരു ഓപ്ഷൻ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ.
നമുക്ക് എങ്ങനെയുള്ള പനിയാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്കത് ഒരിക്കലും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവാണ്.
പോയിട്ട് വരാം കേട്ടോ.
അതെ, പോയിട്ട് വരാം. നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്, ഇതുവരെ വിളിച്ചിട്ടില്ല. ഉടനെ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാ പനിയൊക്കെയാണെന്ന് തോന്നുന്നു, പനിയുടെ ഒരു സീസണൊക്കെയാണെന്ന് തോന്നുന്നു. ആവട്ടെ, ഭയങ്കര വഴക്കാണ് കേട്ടോ. ദേഹം വേദനയൊക്കെ ആയിരിക്കും, എനിക്ക് അറിയത്തില്ല. ഭയങ്കര സങ്കടം. നമ്മുടെ മുഖത്തേക്ക് ദയനീയമായിട്ടൊരു നോട്ടം നോക്കും. ഇവള് ചിരിക്കുന്ന ആൾ നന്നായിട്ട് ചിരിക്കും, പക്ഷെ ഇത് ചിരിക്കാണ്ട് ഇങ്ങനെ ദയനീയമായിട്ട് നോട്ടം നോക്കും. സഹിക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. അത്രയും ഒരു ആ നോട്ടം പറഞ്ഞറിയിക്കാൻ എനിക്ക് അറിയില്ല. എന്നാലും എന്താ പറയുക, നമ്മൾ ഇനിയിപ്പം ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്താ പറയുകയെന്ന് നോക്കാം. ചിലപ്പം മരുന്ന് സെയിം തന്നെ കഴിക്കാനായിരിക്കും പറയുന്നത്. എന്നാലും നമ്മൾ പീഡിയാട്രീഷ്യനെ കാണുവാണെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ അല്ലേ വന്നത് കേട്ടോ. എന്തായാലും കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ. ഞങ്ങളുടെ ആവക്കുട്ടിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു കേട്ടോ. അയ്യോ, ഇത്രയും നേരവും നിർത്താതെ കരച്ചിലായിരുന്നു. ഇപ്പൊ ഫോൺ കണ്ടപ്പോ, വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ അവളൊന്ന് ചിരിച്ച് കണ്ടത് കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു അവക്ക്. നമ്മളിവിടെ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം അവൾക്ക് ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പനി മരുന്ന് കൊടുത്തിട്ടും കൊടുത്തിട്ടും മാറാത്തത് കൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് കുഞ്ഞിന്. അപ്പം നമുക്ക് അഡ്മിറ്റ് ചെയ്ത് ഫ്ലൂയിഡൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡൊക്കെ സ്റ്റാർട്ട് ഫ്ലൂയിഡൊക്കെ ഇട്ട് കയ്യിൽ ഇത് ക്യാനുല ഇട്ടേക്കുന്നതിൻ്റെ ഒരു അസ്വസ്ഥതയും വേദനയൊക്കെയാണ് ഭയങ്കര.
ഇടയ്ക്കൊരു കഥയെ നോക്കി കരയും, ഇടയ്ക്കൊരു കഥയെ നോക്കി കരയുന്നു.
ഏ അതെ, നോക്കി നോക്കി ഇരുന്ന് കരയും കേട്ടോ. അത്രയും സങ്കടമാണ് അവൾക്ക്. എന്നാ ചെയ്യാനാ. പനി ഇപ്പോഴും നമ്മളിവിടെ വന്ന് മരുന്ന് കൊടുത്തു, എല്ലാം ചെയ്തു, എന്നിട്ടും ഇപ്പോഴും ഭയങ്കര പനിയാണ്. അതുപോലെ തന്നെ പനി നിൽക്കുന്നു. സങ്കടമാണ്, ഭയങ്കര സങ്കടം. എല്ലാവർക്കും എല്ലാവരും ഒന്ന് ചിരിച്ചു കാണിച്ച മുത്തേ, എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ആരും കണ്ടിട്ടില്ലല്ലോ. വേണ്ട, അവൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ വന്നത്. അഡ്മിഷൻ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സാധനവും എടുക്കാതെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നു. പിന്നെ വീട് തൊട്ടടുത്തായതുകൊണ്ടും അല്ലേ
ആ അതെ, നമ്മള് പ്രതീക്ഷിക്കാതെ, അതായത് അല്ലെങ്കിൽ അഡ്മിറ്റ് ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും കൊണ്ടുവന്നാനെ, ഡ്രസ്സെങ്കിലും കൊണ്ടുവന്നാനെ.
മരുന്നൊന്നും ഇടുള്ളെന്നാണ് വിചാരിച്ചത്.
എന്നല്ല, അത്രയും പ്രതീക്ഷിച്ചില്ല.
പക്ഷേ ഹാർട്ട് ബീറ്റൊക്കെ കൂടുതലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ ഇപ്പം ബ്ലഡും യൂറിനും ഒക്കെ നമ്മൾ ടെസ്റ്റിന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. നിലവിലിപ്പം പനിക്കുള്ള മരുന്ന് മാത്രമേ പോകുന്നുള്ളൂ, പിന്നെ ഫ്ലൂയിഡ് മാത്രമേ പോകുന്നുള്ളൂ. ആൻറ്റിബയോട്ടിക് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പനി കുറയോ ഇല്ലയോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ദേഹം നന്നായിട്ട് തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു തിരിച്ചടിയായിപ്പോയി. ഈ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവളെ കരച്ചിൽ ഇപ്പോൾ ഇപ്പോഴാണ് കരച്ചിൽ നിർത്തിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫോൺ കൈ കൊണ്ട് എടുത്തത്. അല്ലെങ്കിൽ ഇത്രയും നേരവും എടുത്തുകൊണ്ട് നടന്നാലും കരയും, എല്ലാം ഭയങ്കര കരച്ചിലാണ്. ഇപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് ഉറങ്ങി ഒന്ന് ആശ്വാസമായി. ഇപ്പോഴാണ് ഞങ്ങളൊരു ഉടുപ്പൊക്കെ ഇടിയിച്ചത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് പനി മാത്രമേ ഉള്ളൂ. അപ്പം അതൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം അവൾ കുഞ്ഞവള് ഈ കയ്യിൽ ഇതൊക്കെ കുത്തി വേദന സഹിച്ചിരിക്കുന്ന കാണുമ്പം നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഇവൾക്ക് ക്യാനുല ഇടാൻ നേരത്ത് അവർ എന്നെ കൂടെ വിളിച്ചു, കയറി വാ, വരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ കുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയില്ല കേട്ടോ. എനിക്ക് കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അച്ഛൻ വായോക്കില്ല, കൊച്ചു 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 പേടിച്ചു പോയി. അപ്പം നമ്മുടെ ആവക്കുട്ടിയുടെ അവസ്ഥയാണ് കേട്ടോ ഇത്. അവൾക്ക്
പനി കുറയുന്നില്ല.
കണ്ണ് തുറക്കാൻ എന്താ കഷ്ടപ്പെട്ടാണ് അവള് കണ്ണ് തുറക്കുന്നത്. പനി തീരെ കുറയുന്നില്ല. ഇപ്പം രാത്രിയായി. ബ്ലഡ് റിപ്പോർട്ടും യൂറിൻ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തൊക്കെ കുറച്ച് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാത്തിൻ്റെയും കൾച്ചർ വിട്ടിട്ടുണ്ട്. അപ്പം കൾച്ചർ വിടാൻ വേണ്ടി വീണ്ടും അവളുടെ കയ്യിൽ കുത്തി അപ്പുറത്തെ കൈ ഇതാണ്ടേ. അപ്പം അതുകൊണ്ട് എല്ലാം വിട്ടിട്ടുണ്ട്. അപ്പം ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫീവറിനുള്ള എന്താണ് മരുന്ന് വേറെ തന്നു. മൊത്തത്തിൽ ഞങ്ങളുടെ കുഞ്ഞൊരു വഴിയായി. പാവട്ടോ, തളർന്നു കിടന്ന് ഉറങ്ങാണ്. എന്താ ചെയ്യാന്നറിയില്ല. ഇനി കൾച്ചറിൻ്റെയൊക്കെ റിപ്പോർട്ട് വരാൻ രണ്ട് മൂന്ന് ദിവസം എടുക്കും. അപ്പം അവൾക്ക് അവൾ ഇങ്ങനെ ഈ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടായിരിക്കാം, മരുന്ന് എത്ര കൊടുത്തിട്ടും മരുന്ന് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് പോലും പനി കുറഞ്ഞ് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ പനിക്കുവാണ്. നമ്മൾ ഒരു ദിവസം കൂടെ നോക്കാം കുറയോ എന്താണ്, എന്നിട്ട് ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. വായൊക്കെ അപ്പാ വായൊക്കെ അല്ലേ ചിച്ചിയ. അപ്പം ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാം. നമ്മൾ വിചാരിച്ചത് നിസാര ഒരു കാര്യമാണ്, വളരെ ചെറിയൊരു പനിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് എന്തൊക്കെയോ ഇതൊക്കെ ആയിപ്പോയി കേട്ടോ. അറിയില്ല എന്താണെന്നൊന്നും. അത് കടിക്കുന്നു. മുത്തേ അമ്മയുടെ ആവയാണോ? ചിച്ചാച്ചി എല്ലാരും, ചിച്ചാച്ചി എല്ലാരും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക അല്ലേ.
മുഖം.
Bye bye.